ഗ്രീൻ വിഷൻ കേരള അവാർഡുകൾ വിതരണം ചെയ്തു. പൊതുപ്രവർത്തകൻ ജിജി പുളിക്കലും സാമൂഹ്യ പ്രവർത്തകൻ ജെയിംസ് കോറമ്പേലും അവാർഡിന് അർഹരായി. ആന്റണി ജോൺ എം എൽ എ award ജേതാക്കളെ പൊന്നാട അണിയിക്കുകയും അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. സാമൂഹ്യ സാംസ്കാരിക സംഘടനയായ ഗ്രീൻ വിഷൻ കേരള ഏർപ്പെടുത്തിയ സ്നേഹദീപം, കാരുണ്യദീപം എന്നീ അവാർഡുകൾ വിതരണം ചെയ്തു. സമൂഹത്തിന് വിവിധ മേഖലകളിൽ നൽകിയിട്ടുള്ള നന്മകളെ പരിഗണിച്ച് സ്നേഹദീപം അവാർഡും വിവിധ മേഖലകളിൽ ചെയ്തിട്ടുള്ള കാരുണ്യ പ്രവർത്തികളെയും പരിഗണിച്ച് കാരുണ്യദീപം അവാർഡുമാണ് നൽകുന്നത്. സ്നേഹദീപം അവാർഡിന് പൊതുപ്രവർത്തകൻ ജിജി പുളിക്കലും കാരുണ്യദീപം അവാർഡിന് സാമൂഹ്യ പ്രവർത്തകൻ ജെയിംസ് കോറമ്പേലും അർഹരായി. പതിനായിരത്തി ഒന്ന് രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് award. Antony John M L A award ജേതാക്കളെ പൊന്നാട അണിയിക്കുകയും അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തു.
നമുക്ക് എഴുന്നേറ്റ് നിന്ന് അവരോടുള്ള ആദരവ് നമുക്ക് പ്രകടിപ്പിക്കാം. ബഹുമാനപ്പെട്ട എം എൽ എ മൊമെന്റോ സമർപ്പിക്കുകയാണ്.
ഗ്രീൻ വിഷൻ കേരള നടത്തുന്ന പ്രവർത്തനങ്ങൾ സമൂഹത്തിന് മാതൃകയാണെന്നും ജീവിച്ചിരിക്കുമ്പോൾ നന്മ ചെയ്യുന്നവരെയും കാരുണ്യം കാണിക്കുന്നവരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് പ്രശംസനീയവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവർ രണ്ടുപേരും ഈ സമൂഹത്തിൽ നടത്തിയ, കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ഇടപെടലിനുള്ള ഒരു അംഗീകാരം എന്നുള്ള നിലയിലാണ് അവർക്ക് ഇത്തരമൊരു അവാർഡ് ഗ്രീൻ വിഷൻ കേരള ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, നാം ജീവിച്ച സമയത്ത് സമൂഹത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ മരണശേഷം ഒരു വ്യക്തി എന്ന നിലയിൽ സമൂഹം നമ്മളെ വിലയിരുത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സമൂഹത്തിനാകെ മാതൃകയാകുന്ന നിലയിൽ, അത് ഏത് ഏതെങ്കിലും ഒരു മേഖലയിലല്ല, എല്ലാ മേഖലയിലും വ്യത്യസ്തങ്ങളായ ഇടപെടൽ നടത്തുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ തന്നെയാണ്. ഒരേ സമയം വ്യത്യസ്ത മേഖലകളിൽ ഇടപെടാൻ കഴിയുക എന്നുള്ളത് അതെല്ലാവർക്കും കഴിയുന്ന കാര്യവുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് രണ്ടുപേരും ഈ അവാർഡിന് അർഹരായവർ തന്നെയാണ്. ഇങ്ങനെ ഒരു അവാർഡ് ഏർപ്പെടുത്തിയ ഗ്രീൻ വിഷൻ കേരളയെയും അതോടൊപ്പം തന്നെ അവാർഡിന് അർഹരായ പ്രിയപ്പെട്ട അവാർഡ് ജേതാക്കളെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
എത്രകാലം ഭൂമിയിൽ ജീവിച്ചു എന്നതിലല്ല, ജീവിച്ചിരുന്നപ്പോൾ എത്രമാത്രം നന്മയും കാരുണ്യവും ചെയ്തു എന്നതാണ് ഒരുവനെ മഹത്വമുള്ളതാക്കുന്നതെന്നും അതിനാൽ ഈ അവാർഡുകൾ ജേതാക്കൾക്ക് കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ അവാർഡ് തുക കൈമാറി. ചേലാട് വൈ എം സി എ ഹാളിൽ നടന്ന യോഗത്തിൽ ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന പ്രസിഡന്റ് ഐബ് ജോൺ കല്ലിങ്കൽ അധ്യക്ഷത വഹിച്ചു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Block panchayat member Lissy Joseph, green vision Kerala regional president Mathews Niravath, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലതാ ഷാജി, ജോൺസൺ കറുകപ്പള്ളിൽ, ജോസഫ് ആന്റണി, ജോയ് പടയാട്ടിൽ, അവാർഡ് ജേതാക്കളായ ജിജി പുളിക്കൽ, ജെയിംസ് കോറമ്പേൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.